ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് അമ്മ ഒത്തിരി നേർച്ചകൾ നേർന്നിട്ടുണ്ട് എന്റെ മോൻ ആരോഗ്യത്തോടെ തിരികെ വരാൻ വേണ്ടി. അതൊക്കെ നാളെ രാവിലെ തന്നെ മൂന്ന് പേരും കൂടി പോയി ചെയ്തേക്കണം കേട്ടോടാ കടവേ. അതിനെന്തിനാ പാറുട്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകുന്നത്? എന്റെ ദേവി തന്നെയല്ലേ എനിക്ക് മുമ്പിലുള്ള എന്റെ ഈ പാറൂസ്. ഡാ വേണ്ടട്ടോ, പഴയ മടിയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ എന്റെ കഴി ഇപ്പോഴും പൊങ്ങും. നല്ലത് വെച്ചു തരും ഞാൻ. യദുവിന്റെ മൂക്കിൽ പിടിച്ചുകൊണ്ടായിരുന്നു പാറൂട്ടി അത് പറഞ്ഞത്. അവിടുത്തെ കൽപ്പന പോലെ നാളെ തന്നെ പൊയ്ക്കോളാമേ. അതിനെന്റെ അമ്മക്കുട്ടി ഇങ്ങനെ മൂക്ക് പിടിച്ച് വലിക്കല്ലേ. അല്ലെങ്കിൽ നാളെ ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് കരുതിയിരുന്നു. ചില കാര്യങ്ങൾക്കൊക്കെ ഈശ്വരനെ കണ്ടൊന്ന് നന്ദി പറയണം. ഹാ, അപ്പൊ കുറച്ച് ദിവസം കിടന്നപ്പോൾ എന്റെ മോനെ വിവരം ബുദ്ധിയെല്ലാം വന്നല്ലോ. അമ്മക്ക് സന്തോഷായി. ആഹാ, എനിക്കിട്ട് ട്രോളുന്നോ കള്ളി. അമ്മയുടെ കവിളിൽ പിച്ചിക്കൊണ്ടവൾ അത് പറഞ്ഞതും ചിരിക്കുമ്പോൾ അവനിൽ നിന്നെന്നോ മാഞ്ഞുപോയ ആ ചിരി തിരികെ വന്നതുപോലെ തോന്നി പാറുട്ടിക്ക്. എന്താണ് എന്റെ മോനിന്ന് ഒത്തിരി സന്തോഷത്തിലാണല്ലോ. അമ്മ ഇറകി പുറന്നു കിടക്കുന്ന അവന്റെ നെറുകിൽ തലോടിക്കൊണ്ട് പാറുട്ടി അത് ചോദിച്ചതും കുറച്ചു മുമ്പേ കണ്ട കാഴ്ച അവന്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അതോടൊപ്പം ചുണ്ടിലൊരു പുഞ്ചിരിയും. ഡാ കള്ളക്കടുവേ, എന്താണ് ചുണ്ടിലൊരു ചിരിയൊക്കെ? പറയടാ, അമ്മ കൂടി കേൾക്കട്ടെ. അതൊക്കെ സമയമാകുമ്പോൾ ഞാൻ പറയട്ടോ. ഇപ്പം എന്തായാലും എന്റെ പാറുട്ടി പറഞ്ഞതുപോലെ അമ്മയുടെ യദുമോൻ ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. എന്നാ പിന്നെ നിന്റെ ഈ സന്തോഷത്തിന് പകരമായിട്ടേ അമ്മ കൂടി സന്തോഷിക്കാനുള്ള വാർത്ത ഉടനെ കേൾപ്പിക്ക്. ഉടനെങ്ങാനും എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമോ? പാറുട്ടിയുടെ വാക്കുകൾ കേട്ട് ഏതോന്ന് സംശയത്തോടെ മുഖമുയർത്തി. എന്താടാ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? എത്രയും പെട്ടെന്ന് എനിക്കൊരു പേരക്കുഞ്ഞിനെ കയ്യിൽ വെച്ച് തരാൻ വല്ല ഉദ്ദേശമുണ്ടോന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മ യദുവിനെ ഒന്ന് നോക്കി. എന്താ നോക്കുന്നേ? എനിക്ക് പ്രായമായി വരിക, ഉടനെങ്ങാനും എന്റെ ആഗ്രഹം നടത്തി തരുമോ നീ? ഒന്ന് ക്ഷമിക്കണ്ട പാറുട്ടിയെ. അത്രയും പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കിയൊന്ന് കണ്ണിറുക്കി. ആ കവിളിലൊന്ന് നുള്ളിക്കൊണ്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിയതും അമ്മക്ക് മെഡിസിൻ കഴിക്കാൻ വേണ്ടി വെള്ളവുമായി നന്ദ കയറി വരുന്നത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും പരസ്പരം കൂട്ടിമുട്ടി. യദുവിന്റെ നെഞ്ചിലായിരുന്നു നന്ദയുടെ തല ചെന്ന് മുട്ടിയത്. നെറ്റി ഇഴിഞ്ഞുകൊണ്ടവൾ യദുവിനെ ഒന്ന് നോക്കി. സോറി. അവളെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് നടന്നു പോകുന്ന യദുവിനെ നോക്കി അവൾ വായും പൊളിച്ച് നിൽക്കുമ്പോഴാണ് അവളെ തലക്കെട്ടൊരു കൊട്ടുകൊടുത്തുകൊണ്ട് ഞാൻ മുമ്പിൽ വന്ന് നിന്നത്. നോട്ടം മാറ്റി അവൾ എന്നെ നോക്കിയതും അവൾക്ക് നേരെ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഞാൻ അവളെ കയ്യിൽ നിന്നും വെള്ളം പിടിച്ചു വാങ്ങിക്കൊണ്ട് പാറുട്ടിക്കരികിലേക്ക് പോയി. ദർശനെ കണ്ട കാര്യങ്ങൾ ഓർത്തുകൊണ്ട് യദു റൂമിൽ കിടക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്ന് നല്ല ചിക്കൻ ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയത്. പതിയെ എണീറ്റുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കണ്ടു നല്ല ചൂടോടെ ബിരിയാണി പാത്രത്തിലേക്ക് വിളമ്പി വെക്കുന്ന നന്ദുവിനെ. അപ്പോഴാണ് അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ബിരിയാണിയുടെ കാര്യങ്ങൾ പറഞ്ഞത് ഓർമ്മയിൽ വന്നത്. മനസ്സുകൊണ്ടപ്പം അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിലും പിന്നെ അവനും ആ കാര്യം മറന്നുപോയിരുന്നു. പക്ഷെ അവളെ ജോലിക്കിടയിലും തന്റെ ആഗ്രഹങ്ങളെല്ലാം ഓർത്തു വെച്ച് അത് ചെയ്തു കൊടുക്കുന്ന നന്ദുവിനെ കണ്ടപ്പം അറിയാതെ അവന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഭക്ഷണം എടുത്തുകൊണ്ട് അവൾ ഹാളിലേക്ക് നടന്നു വരുന്നത് കണ്ടതും യദു പെട്ടെന്ന് അവിടെ നിന്നും പിന്നോട്ട് മാറി നിന്നു.
ആഹാ, അപ്പൊ കടുവ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ബിരിയാണി തന്നെയാണല്ലോ മുമ്പിൽ. നന്ദൂസിനെ നോക്കിക്കൊണ്ട് കണ്ണിറുക്കി ഞാനത് പറഞ്ഞതും പെണ്ണ് എന്നെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ച് ഞങ്ങൾക്കുള്ള ഭക്ഷണം വിളമ്പി. ഇതെന്താ 2 പ്ലേറ്റ് നീ കഴിക്കുന്നില്ലേ? എനിക്കും ഇതിന് വിളമ്പി വെച്ച് മാറി നിന്ന് നന്ദുവിനോടായി ഞാൻ ചോദിച്ചു. ഞാൻ അമ്മക്ക് കൊടുത്തിട്ട് കഴിച്ചോളാം, നിങ്ങളിരുന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അമ്മക്കുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. കുറേ നാളുകൾക്ക് ശേഷം ഞാനും യദുവും ഒന്ന് പഴയ കൂട്ടുകാരെ പോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ച് യദു എണീറ്റ് പോയതും നന്ദു എനിക്കരികെ വന്നു. എങ്ങനെയുണ്ടായിരുന്നു ജിത്തേട്ടാ ബിരിയാണി? കൊള്ളായിരുന്നോ? മുഖസ്ഥിതി പറയുകയാണെന്ന് വിചാരിക്കരുത്, ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യത്തിൽ നീ ഒട്ടും പോരാ. അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞതും പെണ്ണ് മുഖം വീർപ്പിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഞാൻ കണ്ടു ഞങ്ങളെ സംസാരം നോക്കി നിൽക്കുന്ന യദുവിനെ. ഇന്നത്തെ ബിരിയാണി സൂപ്പറായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു. അത്രയും രുചിയുള്ള ഭക്ഷണം. മുഖം വീർപ്പിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോകാൻ നിന്ന നന്ദുവിൻ്റെ കാതിൽ പതിഞ്ഞ യദുവിൻ്റെ വാക്കുകൾ കേട്ടതും ആദ്യമായി അവളെ കണ്ണിൽ നിന്നും സന്തോഷത്തിൻ്റെ രണ്ടിറ്റ് കണ്ണീർ അവൻ സമ്മാനിച്ചു. ഒരു ചിരിയാലെ അവൾ തിരിഞ്ഞു നോക്കിയതും യദു അവിടെ നിന്ന് പോയിരുന്നു. ആ സമയം എന്നെ നോക്കി കുറുമ്പ് കാണിച്ചു കൊണ്ടവൾ പോയതും അവൻ്റെ ഒരു വാക്കു നോക്കും അവളിൽ വരുത്തിയ മാറ്റം ഞാൻ നോക്കി നിന്ന് പോയി. അവളുടെ അപ്പോഴത്തെ സന്തോഷം കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, അവൾക്ക് നീ വെച്ച് നീട്ടുന്ന പ്രതീക്ഷകളൊന്നും നിരാശയിലേക്ക് വഴിമാറരുതേ. ഇതുവരെ അവൾക്കുള്ളിൽ ആഗ്രഹങ്ങളില്ലായിരുന്നു. ഇപ്പം മനസ്സിൽ യദു എന്ന പ്രതീക്ഷയുണ്ട്. അത് നീ അണക്കരുതേ ഭഗവാനെ. മനസ്സിൽ അത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും റൂമിലേക്ക് പോയി. ഏട്ടാ എഴുന്നേൽക്കുന്നില്ലേ? രാവിലെ നല്ല സുഖനിദ്രയെ പുൽകുമ്പോഴാ നന്ദു യദുവിനെ തട്ടി വിളിച്ചുണർത്തിയത്. ഉറക്കച്ചുവടോട് അവൻ എഴുന്നേൽക്കുമ്പോൾ മുമ്പിൽ കാണുന്നത് കുളിച്ച് നീറൻ മുടിയുടെ നിൽക്കുന്ന നന്ദുവിനെയാണ്. പെട്ടെന്ന് അവൾ അങ്ങനെ കണ്ടതും അവൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്ക് അവനെ തേടിയെത്തുന്ന സ്വപ്നങ്ങളാണ് കടന്നു വന്നത്. ആ സമയം തന്നെ അവളിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ടവൻ ബാത്റൂമിലേക്ക് പോകുമ്പോഴും അവൻ്റെ മനസ്സിൽ നിറയെ അന്നത്തെ സ്വപ്നങ്ങളായിരുന്നു. കുളിച്ചു മാറ്റി നല്ല കസവും മുണ്ടും ഷർട്ടും അണിഞ്ഞുകൊണ്ട് നേരെ പാറുട്ടിക്കരികിൽ ചെന്ന് നിൽക്കുമ്പോൾ നാളുകൾക്ക് മുമ്പേ മകനെ പഴയതുപോലെ കണ്ട തിളക്കം ആ അമ്മയിൽ നിറഞ്ഞു നിന്നു. പാറുട്ടി, ഞങ്ങൾ അമ്പലത്തിൽ പോയി വരാട്ടോ. ചേച്ചി ഇവിടെ കാണും. ഇന്ന് ഞാൻ ഭഗവാനോട് പറയാം, ഇനി ആ സന്നിധി വന്ന് നിൽക്കുമ്പം എൻ്റെ അരികിൽ എൻ്റെ പാറുട്ടി കൂടി വേണമെന്ന്. അമ്മക്കും ആഗ്രഹമുണ്ട് മോനെ, നടക്കില്ലെന്നറിഞ്ഞിട്ടും അമ്മ ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യമാണത്. എൻ്റെ മക്കൾക്കൊപ്പം ചേർന്ന് നടന്നുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ ഒരിക്കൽ കൂടി പോവണമെന്ന്. ആര് പറഞ്ഞു നടക്കില്ലെന്ന്? എല്ലാം ശരിയാവും, അമ്മ നോക്കിക്കോ. ഇപ്പം ഞങ്ങൾ പോയി വരട്ടെ. എൻ്റെ ആഗ്രഹം ഭഗവാനോട് പറയാൻ മറക്കല്ലേ. അതെന്താഗ്രഹമാണ് പാറുട്ടി, ഞാൻ പറഞ്ഞാൽ മതിയോ? ദൈവത്തിന് ഇവനേക്കാൾ ഇഷ്ടമാണെന്ന് എന്നെ യദുവും പാറുട്ടിയും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ അവർക്കിടയിൽ ചെന്നുകൊണ്ട് അത് പറഞ്ഞത്. ആര് പറഞ്ഞാലും വേണ്ടില്ല, എൻ്റെ ആഗ്രഹം നടന്നാൽ മതി. ആദ്യം പാറുട്ടിയുടെ ആഗ്രഹം പറയും, എന്നാലല്ലേ എനിക്ക് അവിടെ പോയി പറയാൻ പറ്റൂ. അവനറിയാം എൻ്റെ ആഗ്രഹം എന്താണെന്ന്. എത്രയും പെട്ടെന്ന് അവൻ്റെ കുഞ്ഞിനെ എനിക്ക് കൊഞ്ചിക്കണം.
അതുതന്നെയാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആഹാ, ബെസ്റ്റ്. അതിന് ഭഗവാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലെന്ന് മോൻ അമ്മയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അവനെ നോക്കി ഇളിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതും എന്റെ വയറ്റിനോടൊരു കുത്തുകുത്തിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിയതും സ്വിച്ചിട്ടതുപോലെ അവിടെ തന്നെ നിന്നുപോയി. ആ സമയം അവന്റെ കണ്ണുകൾ നിറഞ്ഞു നിന്നത് അമ്പലത്തിൽ പോവാൻ റെഡിയായി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നന്ദുവിലായിരുന്നു. സെറ്റ് സാരി ഉടുത്ത് ആരോളമുള്ള മുടി നിർത്തിയിട്ട് വിടർന്നു നിൽക്കുന്ന കരിമഷി കണ്ണുകളും നെറ്റിയിൽ സിന്ദൂരം നീട്ടി വരച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന നന്ദുവിലാണ് ഒരു പ്രത്യേക ഭംഗി അവൻ കണ്ടു. എന്നും അമ്പലത്തിൽ പോകുമ്പോൾ അവളിൽ നോട്ടം പതിക്കാറുണ്ടെങ്കിലും അന്നൊന്നും ആ മുഖത്തൊരു തിളക്കം ഞാൻ കണ്ടിരുന്നില്ല. ഒരു ദിവസം കൊണ്ട് അവൻ അവളിലേക്ക് കൊടുത്ത ചെറിയൊരു സ്നേഹം പോലും അവൾ ഇത്രയും മാറ്റിയെങ്കിൽ അവന്റെ സ്നേഹം മുഴുവൻ അവളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവൾ എത്ര സന്തോഷവതിയായിരിക്കുമെന്ന് ഞാൻ ഓർത്തുപോയി. പാറീട്ടിയുടെ റൂമിൽ നിന്നിറങ്ങിയ യദുവിന്റെ നൃത്തം കണ്ട് ഞാൻ ഒന്നാക്കി ചുമച്ചതും നന്ദുവിനെ തന്നെ നോക്കി നിന്ന യദു ഒരു ഞെട്ടലോടെ നോട്ടം പിൻവലിച്ചു. അത് കണ്ടപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചുപോയി. എന്താടാ കോപ്പ വിളിക്കുന്നേ? എന്നെ നോക്കി അല്പം ഗൗരവത്തിലായിരുന്നു യദു അത് ചോദിച്ചത്. അല്ല, അമ്മയുടെ ആഗ്രഹം നിങ്ങളുടെ ജീവിതം ഓർത്ത് ചിരിച്ചു പോയതാ മോനെ. ഇങ്ങനെ കണ്ണും കണ്ണും നോക്കി നിന്നാലേ ഒന്നും ആ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. അതിനൊക്കെ നല്ലതുപോലെ അധ്വാനിക്കണം. അവനെ നോക്കി ഞാനത് പറഞ്ഞതും നന്ദു ഞങ്ങൾക്കരികിൽ എത്തിയിരുന്നു. അവൾ മുമ്പിൽ വന്ന് നിന്നതും യദു അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. എന്താ ചിത്തോട്ടെ രണ്ടാളും കൂടി ഒരു സ്വകാര്യം? യദു പോകുന്നത് നോക്കി എനിക്കരികിൽ വന്നുകൊണ്ട് അവൾ ചോദിച്ചു. അത് നിന്റെ കടുവയോട് പോയി ചോദിച്ചു നോക്കിട്ടോ, അവൻ പറഞ്ഞുതരും. പിന്നെ അവൻ പറയുമ്പോൾ കേട്ടിരിക്കുന്നതൊക്കെ കൊള്ളാം, എന്നെ പോലെ ചെറിയ പിള്ളേരൊക്കെ ഇവിടെ ഉള്ള കാര്യം മറക്കരുത് കേട്ടോ. അവൾക്ക് നേരെ കണ്ണിറുക്കിക്കൊണ്ട് ഞാൻ നടന്നതും തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടിരുന്നു പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ വായും പൊളിച്ച് എനിക്ക് മുന്നിൽ പിന്നിൽ നടന്നു വരുന്നവളെ. അമ്പലത്തെ കയറി നിന്നതും എന്റെ ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കുമ്പോൾ അച്ഛനായിരുന്നു. ഡാ, നിങ്ങൾ നടന്നോ, അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാൻ വന്നോളാം. അവരോട് അത്രയും പറഞ്ഞുകൊണ്ട് കാൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഞാൻ അല്പം മാറി നിന്നു. ഏട്ടാ, ഞാൻ കൈപിടിക്കാം, കാലിലെ വേദന മാറി വരുന്നല്ലേ ഉള്ളൂ, ഒറ്റയ്ക്ക് കയറണ്ട. അമ്പലത്തിലേക്ക് പടികൾ കയറാൻ ബുദ്ധിമുട്ടുന്ന യദുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേണ്ട, ഞാനൊന്ന് തടിയെ നടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത പടിയിൽ ചവിട്ടിയതും വേദനയിൽ തെന്നി വീഴാൻ പോയ യദുവിനെ ഇരു കൈകളാൽ നന്ദു ഇറുകെ ചേർത്ത് പിടിച്ചിരുന്നു. തുടരും. ഇവരുടെ ജീവിതം സന്തോഷത്തോടെ പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാല്ലേ. അപ്പം നമ്മൾക്കെല്ലാവർക്കും കാത്തിരിക്കാം ഇവരൊന്നിക്കുന്ന അസുലഭ നിമിഷത്തിനായി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. നമുക്ക് കാണാം കേട്ടോ. Bye bye.